അടുത്ത പത്ത് വർഷം കഴിയുമ്പോൾ Alin Jose Perera എന്തായിരിക്കും?
അതിനുള്ളിൽ ഒരു അഞ്ചു പിള്ളേരുടെ അച്ഛനാവുന്നുണ്ട്.
ഈ കേരളത്തിലെ ഷാറൂഖ് ഖാനാണ്.
പറയണം. കേരളത്തിൽ ഷാറൂഖ് ഖാനും ഷാറൂഖ് ഖാനും സൽമാൻ ഖാനും ക്രോസ് ആവില്ലേ, അതിന്റെ കുഞ്ഞാണ്.
ഷാറൂഖ് ഖാൻ ഡാൻസ് ഡാൻസ് സൽമാൻ ഖാൻ
ഏ ലിപ് ലോക്ക് അങ്ങനെ ആ, തെറ്റിപ്പോണ്ട ആവശ്യമൊന്നുമില്ല. അത് സ്വാഭാവികമായിട്ട് നമ്മള്
ലിപ് ലോക്ക് ഇതുവരെയായിട്ട് ചെയ്തിട്ടില്ല. ഒരുപാട് പെൺപിള്ളേര്, ഞാൻ പറയട്ടെ, ഒരുപാട്
എത്ര എത്ര റീടേക്ക് എടുക്കും?
അത്
അതിനുവേണ്ടി ഞങ്ങൾ എല്ലാവരും സഹായിക്കും അല്ലേ അണ്ണാ?
ഈ പ്രഗ്ന
അതെ, ആ സഹായം വേണ്ട.
പ്രിൻസ് ആൻഡ് ഫാമിലി ഒക്കെ ഇഷ്ടപ്പെട്ടോ?
ഏ
ദിലീപിന്റെ അടുത്ത പടം ബബ്ബയിൽ താണ്ടെന്ന് പറയണു.
ഏ, പപ്പയുടെ ഡയറക്ടർ അങ്ങനെ പറഞ്ഞല്ല, ഡയറക്ടർ
അത് കുറെ സിനിമയുണ്ട് ബബ്ബ, കുറെ സിനിമയുണ്ട് പറഞ്ഞു.
പപ്പയിൽ പപ്പയിൽ ഞാനുണ്ട്.
ഇവനും ഡോൾ ലോറി ഡ്രൈവറുടെ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ലോറി ഡ്രൈവറായിട്ട് വിഷ്ണു കൊച്ചിക്കാരൻ പേരോർമ്മ
എനിക്ക് ഇന്ന് ഞാൻ ഞാൻ പുള്ളിയോട് പറ ഞാൻ പറയാ ഞാൻ പറയാൻ സമ്മതിക്കോ?
പ്രിൻസ് ആൻഡ് ഫാമിലി ഇഷ്ടപ്പെട്ടില്ലേ? പ്രിൻസ് ആൻഡ് ഫാമിലി ഇഷ്ടപ്പെട്ടില്ലേ?
പറയാൻ സമ്മതിക്കോ?
അല്ല, പ്രിൻസ് ആൻഡ് ഫാമിലി ഇഷ്ടപ്പെട്ടില്ലേ?
പറയാൻ സമ്മതിക്കില്ലല്ലോ.
ആ പറ പറ പറ.
ഞാൻ പറയാം ബബ്ബബ്ബനെ കുറിച്ച്. ഞാൻ പറയാം, ബബ്ബബ്ബയില്
ഞാൻ
അവസാനം ഭൂകമ്പം അടിക്കോ?
റൈറ്റർ റൈറ്ററും ഡയറക്ടറും ഫഹീം എന്നെ കണ്ടപ്പോ പറഞ്ഞ്, "ഏ, ഹലോ നമസ്കാരം, ഹായ്, സുഖമല്ലേ അലിൻ ജോസ് എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ് സുഖമാണ്ടാ, എന്നെ വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ്. അപ്പൊ നമ്പർ വന്നിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പുള്ളി ഒരു മെസ്സേജ് ഒരു നോക്കുന്നില്ല. പിന്നെ നമുക്ക് ഒരു സിനിമയുടെ പുറകെ നടക്കാൻ പറ്റില്ല. നമുക്കിപ്പോ പണ്ട് സിനിമയുടെ പുറകെ നടന്നിട്ട് ചാൻസ് കിട്ടാത്തപ്പോഴാണ് നമ്മൾ റിവ്യൂവിൽ വന്നിട്ട് ഫെയിം ആയി എടുത്തത്. മനസ്സിലായോ? നമ്മൾ കാണിക്കുന്ന കോമാളിത്ത
അല്ല, പിന്നെ വേറെ കാര്യം, തണു മമ്മൂട്ടി മോഹൻലാലിനെക്കാട്ടും റീച്ച് തണുക്കാന്ന് പറഞ്ഞിട്ട് അത് ശരിയാണോ?
ആ ശരിയാ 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 റീച്ച് അല്ല, മറ്റേ അവരുടെ പല വീഡിയോസ് ഇടുമ്പോ ചില സ-
സോഷ്യൽ മീഡിയയിലാ
മമ്മൂട്ടി മോഹൻലാലും കാലശേഷമാണ്.
അല്ല, അവരെക്കാട്ടും റീച്ച് ഉണ്ടെന്നാണ് പറയുന്നത്.
കാലശേഷം പറഞ്ഞ മെച്ചെ മെച്ചെ
ആകശേഷം അവർക്ക് അവർക്ക് സോഷ്യൽ മീഡിയയിൽ ചില സമയത്ത് റീച്ച് ചില വീഡിയോസിന് ഇല്ല. എല്ലാ വീഡിയോസും അല്ല, ചില വീഡിയോസിന് റീച്ച് കുറവാ. പക്ഷെ എല്ലാ വീ- എന്റെ ഒട്ടുമിക്ക വീഡിയോസിനും വൺ മില്യൺ റീച്ച് വരുന്നുണ്ട്. മനസ്സിലായോ?
എന്തുകൊണ്ടാ
ഫിറോസ ഫിറോസ് പറഞ്ഞെന്താ?
ഏ പൊട്ടത്തരം പറയണോണ്ട്.
എന്തുകൊണ്ടാ? ഓ
പൊട്ടത്തരത്തിനാ ഇപ്പൊ മാർക്കറ്റ്, കോമാളിത്തരത്തിന്.
ഞാൻ പറയാം ഞാൻ പറയാം നീ പൊട്ടത്തരം പറയുമ്പോ എല്ലാരും പറയുന്നത് നീയാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ. കാരണം ഫിറോസും പറഞ്ഞു, കാരണം നിന്നെ കളിയാക്കുന്ന ആൾക്കാരാ മണ്ടന്മാര്, നീയാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ എന്ന് പറയുന്നത്.
ആ കാരണം നമ്മള് ബുദ്ധിപൂർവ്വമല്ല ഓരോ കാര്യങ്ങളും നീക്കും. നാളെ എന്ത് പറയണമെന്ന് നേരത്തെ പഠിച്ചു.
അപ്പൊ നാളെ എന്താ പറയണ? ഇന്ന് പറയാവോ?
അതല്ലെന്ന്, നാളെ പറയേണ്ട കാര്യങ്ങൾ മനസ്സിലൊന്ന് ചിന്തിക്കും. നാളെ എന്താണ് ഏഹ്, ഒരു ഇന്റർവ്യൂവിൽ പറയേണ്ടത്, എന്തൊക്കെ രീതിയിൽ ഇരിക്കാം എന്നൊക്കെ നമ്മളൊന്ന് സ്റ്റഡി ചെയ്യും.
പൃഥ്വിരാജാണോ അവൻ?
നമ്മളെല്ലാവരും പ്ലാൻ ചെയ്യും. അണ്ണൻ ആ, അറിയാണ്ട് വരലതാ. പക്ഷെ ഞാൻ ഇപ്പൊ അണ്ണൻ പറഞ്ഞ പ്ലാൻ ചെയ്ത് കയറിയതാ.
പ്ലാൻ ചെയ്ത് വരലാണ്, എല്ലാം പ്ലാനാ.
എന്നാലും പുള്ളിയോട് സപ്പോർട്ട് ഉണ്ടായിരുന്നു.
മാരേജ് ആണെങ്കിലും എല്ലാം.
പക്ഷെ ഇടയ്ക്ക് റസാഖ് മട്ടാഞ്ചേരി കൊണ്ടൊന്ന് കയറ്റിയിരുന്നു റിവ്യൂലൊക്കെ. പക്ഷെ പുള്ളി ഇടയ്ക്കിടയ്ക്ക് എന്നോട് പൈസ ചോദിക്കുന്നുണ്ട്. അത് തെറ്റാ.
ഇപ്പൊ മറ്റാ ഇപ്പൊ റസാഖ് റസാഖ് മട്ടാഞ്ചേരിയായിട്ട് ഒരു ബന്ധമില്ല.
കാരണം നമ്മൾ കൂടെ നിൽക്കുകയാണെങ്കിൽ ബന്ധമല്ല. പുള്ളി അയ്യായിരം രൂപ പണ്ടത്തെ പൈസ ഒക്കെ ചോദിക്കുന്നുണ്ട് ഇപ്പൊ. കാരണം നമ്മൾ കൂടെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട് പുള്ളിക്ക്. കാരണം
ആ
ഇപ്പൊ ഉണ്ണികൃഷ്ണൻ ചേട്ടനാ, ഉണ്ണികൃഷ്ണൻ ചേട്ടൻ
ഏഹ് പുള്ളി കുഴപ്പമില്ല. പുള്ളി എടുത്ത് നല്ല കാര്യങ്ങളൊക്കെ എടുത്ത് പറയണം. ഇപ്പൊ മാർട്ടിൻ സിനിമയിൽ ഞാൻ അഭിനയിച്ചെന്നൊക്കെ പറഞ്ഞ് പുള്ളി പറയുന്നുണ്ട്. അതൊക്കെ ഇറങ്ങിയ ഷൂട്ട് ചെയ്തിട്ട് ഇറങ്ങിയിട്ടില്ല. ഒ- ഒരു ഒരുപാട് പടങ്ങളെ ഷൂട്ട് ആരോട് കാണുമ്പോ ഒരു ഹായ് പറയും.
പുള്ളിയെ കോണ്ടാക്ട് ഉണ്ട്, ബന്ധമുണ്ടോ ഉണ്ണികൃഷ്ണനായിട്ടാ?
ബന്ധം അത്ര
ഉണ്ണികൃഷ്ണൻ അണ്ണനിട്ട് ഉടക്കിയതാ.
ഞാൻ ഉടക്കാണ് ഞങ്ങളും അങ്ങനെയാ.
ആ
മട്ട മട്ടക്കറിയായിട്ട് ബന്ധമില്ല.
മട്ടന്നൂര് അയ്യായിരം രൂപ ചോദിച്ചതിനോട് പണ്ട് ജൂനിയർ ആർട്ടിസ്റ്റിന്
വേണ്ട.
മട്ടൻ കറിയല്ലേ തന്നെ
കൂടെ.
ക- കടം കടം ചോദിച്ച പൈസ കടം വാങ്ങി.
കൊണ്ടുവന്നല്ലോ. എടോ മട്ടൻ കറി രസാ കൊണ്ടിട്ടല്ലേ തന്നെ കൊണ്ടുവന്ന.
പണ്ടൊരു കാലത്ത് ഞാൻ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് എന്റെ കയ്യിൽ ഇപ്പൊ അയ്യായിരം രൂപ കയ്യിൽ ഫുള്ളായിട്ട് എടുക്കാണ്ടെങ്കിലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ എന്റെ ഒപ്പം നടക്കുന്ന
പിന്നെ വേറെ കാര്യം, Alin Jose Perera വന്ന വഴി മറക്കണമെന്നൊക്കെ പറയണു.
ഏ നമ്മുടെ കൂടെ ഉള്ളവർക്ക് നമുക്ക് എപ്പോഴും സപ്പോർട്ട് ആയിരിക്കും. ഇപ്പൊ ഇവന് അയ്യായിരം ചോദിച്ചാൽ അയ്യായിരം എടുത്ത് കൊടുക്കും. കാരണം ഇവൻ എന്റെ കൂടെ നിൽക്കുന്നുണ്ട്.
ആ അതൊന്ന് ചോദിച്ചു ചോദിച്ചു ചോദിച്ചേ.
തന്റെ അയ്യായിരം ഇല്ല.
ഇപ്പൊ ഇല്ല, നാളെ തരാം. വരട്ടെ പൈസ.
ഇനിയിപ്പോ അടുത്ത കല്യാണം എവിടെയാണ്? ഒരു കൊല്ലം കഴിഞ്ഞിട്ടാ
അടുത്ത കല്യാണം കളമശ്ശേരിയില.
ഏ
കളമശ്ശേരിയാ?
കളമശ്ശേരി പറയാം,
ആ
ഏ
മീഡിയ പറയാം.
അമ്മൂമ്മ എവിടെ ഇരിക്കുന്നു? മീഡിയ പറയാ.
അവൻ കരഞ്ഞിട്ട് പറ.
കഞ്ഞോണ്ട് പറയുള്ളൂ.
അമ്മൂമ്മയുടെ കാര്യം പറയാൻ പോട്ടെ പെരേര. അമ്മൂമ്മയുടെ കാര്യം പറയാൻ അപ്പൊ തന്നെ കരച്ച്.
ഇത് ഇവൻ അന്ന് ഭയങ്കര കരച്ചിലാണല്ലോ.
വേറൊരു കേസുണ്ട്, അമ്മൂമ്മയുടെ കാര്യം പറയാൻ അപ്പ പെരേര കരയും. ആ ഇനി പറഞ്ഞു കരല്ലേ കരല്ലേ, എന്നാ എന്റെ ഇത് തുറക്കണം.
സന്തോഷം കൊണ്ട് കരയാണോ അതോ ദുഃഖം കൊണ്ട് കരയാണോ?
ആനന്ദ കണ്ണീരാണ്.
ആനന്ദ കണ്ണീർ.
ചെന്നാൽ കിട്ടും നമുക്ക്.
ഇത്രയും മുപ്പത്താറ് മാനിഫെസ്റ്റിന് വേണ്ടി എത്ര
എന്നാലും വ്യത്യാസം ഉണ്ട് അണ്ണാ. പ- പണ്ട് അഞ്ഞൂറ് രൂപക്ക് വേണ്ടി ഞാൻ മൂന്നാഴ്ച പുറകെ നടന്നിട്ടുണ്ട് പൈസ കിട്ടാൻ വേണ്ടി. ഇതിപ്പോ ബർത്ത്ഡേ വിഷിന് ഒരു ആയിരം രൂപ കിട്ടി കഴിഞ്ഞാൽ അത് അപ്പൊ തന്നെ കിട്ടുമല്ലോ.
ഇപ്പൊ ഇയാൾ വിളിക്കാറുണ്ടോ? ഹെൽമെറ്റ് തന്നെ വിളിക്കാറുണ്ടോ?
അല്ല
അഭയകുമാർ നീ ഫോൺ എടുക്കില്ല പറയുന്നു.
പുള്ളി ഏർ, ആദ്യമൊക്കെ ഇരു- ആയിരം തന്നിട്ടുണ്ടെന്ന് വെച്ചാ
ആ,
അതിനെ കുറിച്ച് അഭിലാഷായിട്ടൊരു വീഡിയോ ഇട്ടുണ്ടായില്ല ഹെൽമെറ്റ്
പിന്നെ
അഭിലാഷ് പറഞ്ഞല്ലോ നീ എടുക്കുന്നില്ല.
ആ വീഡിയോ
പുള്ളി ഇരുന്നൂറ്റമ്പത് രൂപ ഉള്ളു. ഇരുന്നൂറ്റമ്പത് രൂപക്കൊന്നും ചെയ്യാൻ പറ്റൂല.
അല്ല മറ്റേ ഇത് ചോട്ടാമ്പേ കണ്ടോ റിലീസ്?
അത് അത് കാണാൻ പറ്റിയില്ലെന്ന്. അത് കാണാൻ പ- അറിഞ്ഞ അറിഞ്ഞായിരുന്നോ അത്?
അല്ല, അഭിലാഷായിട്ട് ബന്ധമില്ലല്ലോ.
പ്രശ്നം പ്രശ്നം അറിഞ്ഞായിരുന്നാ?
അഭിലാഷായിട്ട് ഇപ്പൊ കോണ്ടാക്ട് ഉണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അന്ന് റിലീസ്
അതല്ലെന്ന് ഇടി അറിഞ്ഞ എനിക്ക് എനിക്ക് ഇടി കിട്ടി, ഇടി കിട്ടാൻ പോയി.
ചോട്ടാമുമ്പിൽ പോയി കാണാൻ പോയിട്ട് ഇടി
എവിടാ?
മറ്റേ മറ്റേ ഇവിടെ പോയപ്പോ ആലുവയില്.
ഇടി ഇടി കിട്ടിയാരുടെ പേര് പറഞ്ഞിട്ട്
എന്ത് പറ്റി?
പേര് ഞാൻ പറയുന്നില്ല, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന പേര് ഞാൻ പറയുന്നില്ല, അത് പറഞ്ഞവർക്ക് ബുദ്ധിമുട്ടാവും.
എന്താ അടിക്കാൻ കാരണം?
അപ്പൊ എ- എന്നെ ഇടിക്കാൻ വന്നതാണ്
എന്താ ഇടിക്കാൻ കാരണം? ആരാരാ?
ആലുവയിലെ കുറച്ച് ആ, ഇത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, പിള്ളേര്.
കാരണം എന്താ?
കാരണം നമ്മളോടുള്ളൊരു
സ്നേഹ.
അസൂയ, അസൂയ,
ഫെയിമിന്റെ, ഈ സോഷ്യൽ മീഡിയയിലുള്ള ഫെയിം ഉള്ളതുകൊണ്ടുള്ള പ്രശ്നം.
അസൂയ.
അസൂയ എന്ന് പറയാൻ പറ്റൂല, മറ്റ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല.
പിന്നെന്താ?
എടാ അതിനെ കുറിച്ച് സംസാരിക്കും.
പക്ഷെ നമ്മളെ ആൾക്കാർക്ക് അടി കിട്ടി എന്ന് പറഞ്ഞാ അവര് ഏ, ഏ?
നിനക്ക് അടി കിട്ടിയിട്ടുണ്ടല്ലോ ഇതുവരെ? നിനക്ക് ഇതുവരെ അടി കിട്ടിയിട്ടുണ്ടല്ലോ.
ഇവൻ ഓടിക്കളഞ്ഞു.
അടി കിട്ടാൻ ആ സമയം മുങ്ങിക്കളയും.
ഓടിക്കളഞ്ഞല്ല അവര് ചില മറ്റേ ഇങ്ങനെ കു- രണ്ടുപേരും കൂടി കൂടി നിന്നുകൊണ്ട് രക്ഷപ്പെട്ട്. നമ്മുടെ കൂടെ എപ്പോഴും പി ആർ ടീം ആയിരുന്നു. അവർക്ക് അവര് അവരെ അവരാദ്യം തല്ലാൻ പോയി. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി രക്ഷപ്പെട്ടു ഭാഗ്യത്തിന്.
ചോര വിസ്കി എന്നാ? ചോര വിസ്കി
അതൊരു ഒക്ടോബർ ഒക്കെ ആവും റിലീസ് ചെയ്യാൻ പോകുന്നത്. സാമ്പത്തികമായിട്ട് പ്രതിസന്ധി.
ഗുലാം തട്ടടിയാ.
അതിനെക്കുറിച്ച് അറിവില്ല. ഞാൻ ഈ വർഷം റിലീസാവും. കാരണം
ഗുലാം തട്ടിൽ ഷെഫായിട്ടല്ല അഭിനയിച്ചത്, ഷെഫിന്റെ ഒപ്പം അഭിനയിച്ചതാ.
ഷെഫ് ഷെഫ് പിള്ളയുടെ സിനിമയൊക്കെ അഭിനയിക്കുന്നുണ്ട്.
ഷെഫ് പിള്ളയാ ആരാടാ?
എന്റെ സീനില് നമ്മുടെ ആ, ജാഫർ ഇടുക്കി ജാഫർ ഇടുക്കി നോക്കിയിട്ടുണ്ട്.
ഡയലോഗ് ഉണ്ടോ? ഡയലോഗ് ഉണ്ടോ?
ഉണ്ടാന്ന്
ജാഫർ അലി എന്ത് പറഞ്ഞു നിന്റെ അഭിനയം കണ്ടിട്ടാ?
കൊള്ളാന്ന് പറഞ്ഞു.
ബിപിൻ ജോർജിനെ വിളിക്കാറുണ്ടോ?
ഉണ്ടോ?
ഏ ദിവ്യേട്ടൻ ചേട്ടൻ ഇപ്പൊ ഫോൺ എടുക്കാറില്ല,
ബിബിൻ ജോർജ് ചേട്ടനെ വിളിക്കാറുണ്ടോ? എടുക്കാറില്ല. താൻ എടുക്കാറില്ല, ഞാൻ എടുക്കാറില്ല.
അല്ല, കൂടുതൽ നല്ലൊരു വേഷം ചെയ്തെന്ന് പറയണ ഏതാണെന്ന്
വിളിച്ചിട്ട് എടുക്കാറില്ല.
അത് കളിയാ.
പറയണ്ട.
ആ.
അപ്പൊ
കൂടുതൽ എന്തോ ചെയ്തു.
ചില നടന്മാര്
ഇനിയുള്ള പ്ലാനുകൾ എന്താണ്? അടുത്ത പത്ത് വർഷമുള്ള പൃഥ്വിരാജ് പറഞ്ഞ പോലെ അടുത്ത പത്ത് വർഷം കഴിയുമ്പോൾ അലൻ ജോസ് പെരേര എന്തായിരിക്കും?
നമുക്ക് അതിനുള്ളില് ഒരു അഞ്ചു പിള്ളേരുടെ അച്ഛനാവുന്നുണ്ട്.
ആ, അഞ്ച്
പിള്ളേരുടെ അച്ഛൻ
അച്ഛനാണോ?
അടുത്ത പത്ത് വർഷം കഴിഞ്ഞാൽ അഞ്ച് പിള്ളേരുടെ അച്ഛനാവും. ഉം.
പത്ത് വർഷത്തിനുള്ളിൽ.
ഉള്ളില് ആ പത്ത് വർഷം വേണ്ട.
കല്യാണം കഴിഞ്ഞ അഞ്ച് പിള്ളേര് വേണമെന്നാണ് പെരേരയുടെ ആഗ്രഹം അല്ലേ?
ആ
അല്ല സാ-
അതിനുവേണ്ടി ഞങ്ങൾ എല്ലാവരും സഹായിക്കും അല്ലേ അണ്ണാ?
ഈ പ്രഗ്ന
അതെ, ആ സഹായം വേണ്ട.
അല്ല
കല്യാണം കഴിഞ്ഞാൽ കുറെ സുഹൃത്തുക്കളെ എടുക്കേണ്ടി വരും.
ഞാനേതായാലും കല്യാണം കഴിഞ്ഞ ഇവന്റെ കൂടെ ഉണ്ടാവും.
എന്തായാലും തന്റെ കല്യാണം നടക്കും.
ദേ ദേ, ഒരു കാര്യം പറയാം, ആറാട്ടണ്ണനൊക്കെ ഇവൻ ഒഴിവാക്കും. ഇവന്റെ കല്യാണം കഴിഞ്ഞ ഇവന്റെ കൂടെ കട്ട കട്ടക്ക് നിൽക്കും ഫ്രണ്ടായിട്ട് അല്ലടാ.
അല്ലല്ല അല്ല അല്ല പെരേര കല്യാണം നടക്കും ഇപ്പൊ. കാരണം പെരേര പൈസ ഉണ്ടാക്കുന്നുണ്ട്, പെരേര പൈസ ഉണ്ടാക്കുന്നുണ്ട്, ഫെയിമുണ്ട്.
ഏ ആ
അതുകൊണ്ട് പെരേര കല്യാണം നടക്കും.
വേറെ കേസ് പറയാം, വേറെ കേസ് പറയാം. കല്യാണം കഴിഞ്ഞ ഇവന്റെ കൂടെ ഞാൻ മാത്രം ഉണ്ടാവുള്ളൂ, വേറെ ഫ്രണ്ട്സ് ഒന്നും ഉണ്ടാവില്ല.
ആ
ഇവന്റെ വീട്ടിൽ തന്നെ അവൻ കാർ എടുക്കുന്നുണ്ട് അല്ലേ, ഡ്രൈവറായിട്ട്.
ഇത് എനിക്ക് ലൈവ് വന്നപ്പോഴും പറഞ്ഞാറ്
അല്ലല്ല, ഇവൻ കാർ എടുക്കുന്നുണ്ട്, അതിന്റെ ഡ്രൈവറായിട്ട് ഞാൻ ഉണ്ടാവും അല്ലേ?
അണ്ണോട് പറയാനുള്ള അണ്ണന്റെ ഇപ്പൊ
കുറച്ച് കഴിയുമ്പോ കുറച്ച് കഴിയുമ്പോ മഴ പെയ്ത് വട്ടർക്കൊണ്ട് പോലെ പെരേര ഡ്രൈവറാവും, പുള്ളി പുള്ളി ഭർത്താവോ.
പ്ലംബറാവും. അണ്ണ വിസിറ്റിംഗ് വരും കേട്ടോ.
ഈ മഴ പെയ്ത് വട്ടർക്കൊണ്ടില്ല ശ്രീനിവാസ് പോലെ പെരേര ഡ്രൈവറോ ഭർത്താവോ.
ഇല്ല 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 നമ്മളെ ലൈഫായിട്ട് ഇത് പറയുമ്പോ
തമാശക്ക് പറഞ്ഞേട്ടാ. ഈ പിരാജ് എപ്പോ വരുന്ന? അല്ല, പിരാജ് എപ്പോ
ആ പറ.
ആരും നമ്മള്
വരുന്ന?
അല്ല
ഏ ഗൾഫിൽ നിന്ന് ഡിസംബറിൽ വരും.
പിരാജ് എപ്പോ വരും?
ഓ, ഡിസംബർ
പിരാജ് ഈ വീഡിയോസ് കണ്ടപ്പോ എന്ത് പറഞ്ഞു? വീഡിയോസ് കണ്ടപ്പോ എന്ത് പറഞ്ഞു?
പുള്ളീനെ വിളിച്ച ആൾക്കാര് മറ്റേ മെക്കിട്ട് കയറുന്നുണ്ട്.
കളിയാക്കുന്നുണ്ട്.
പുള്ളി വൈറലായിരുന്നല്ലോ, അതിനെ പറ്റിയാണ്.
ഗൾഫിൽ പോയത് സ്വ-
അല്ല, നിങ്ങളുടെ ഇപ്പോഴത്തെ വീഡിയോസ് കണ്ടിട്ട് വേണം ഫാദർ ഹാപ്പിയാണോ?
അലക്സാണ്ടർ എന്ന് പറഞ്ഞു. ഏ
നിങ്ങളുടെ ഇപ്പോഴത്തെ പോപ്പുലാരിറ്റി ഭയങ്കര പോപ്പുലാരിറ്റി ആണല്ലോ ഇപ്പൊ. അല്ല, അത് വെച്ച് ഹാപ്പിയാണോ?
ഗൾഫില് സ്വസ്ഥതല്ലാന്ന് അതാ പറയണേ.
അല്ല, വീട്ടിൽ കാശ് കൊടുക്കുന്നുണ്ടോ?
ആ ആ കൊടുക്കുന്നുണ്ട്. അനിയത്തിക്ക് ഡെയിലി കൊടുക്കുന്നുണ്ട്
എ-
പുറത്തു വിടണ്ട, എമൗണ്ട് പുറത്തു വിടണ്ട.
അഞ്ഞൂറ് മുന്നൂറ്. അനിയത്തിക്ക് ചെറിയ ചെറിയ പൈസ കൊടുക്കുള്ളൂ,
ആ ചെറിയ എമൗണ്ട് ആയാലും പുറത്തു വിടണ്ട.
റൈറ്റ് തന്നെ ചതിയിൽ അഭിനയിക്കാൻ പ്ലാൻ ഉണ്ടോ?
ഇരുന്നൂറ് മുന്നൂറ്. ചതിയിൽ വിളിച്ചാ അഭിനയിക്കും, അല്ലാണ്ട് നമ്മളാരുടെ കാല് പിടിക്കാൻ പോവില്ല.
ചതിയ എന്താ?
ചതി ഞാൻ നായകനായിട്ട്
ഷോർട്ട് ഫിലിം ഷോർട്ട് ഫിലിം
ചതിയിലെ പൈനാപ്പിൾ ആണെന്നും മറ്റേതാണ് ആദർശ ചെയ്ത അഭിനയം കാണണം.
ആദർശ് അഭിനയമല്ല, അതൊരു റീല് വന്നിട്ടുണ്ട് ചെറിയ.
അത് വൺ മില്യൺ കയറി, One million one million.
Natural acting.
അതേപോലെ ചെയ്യില്ലാന്ന് പറയും, വെള്ളത്തിലൊഴുകിയിട്ട് ചെയ്യില്ലാന്ന്. അതേപോലെ തന്നെ ഞാൻ പറയില്ല, ഒരു സിനിമ എന്ന് പറയുമ്പോൾ നമ്മ അതിൽ എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യണം. മാറി നിൽക്കരുത്.
നിങ്ങൾ റിസ്ക് എടുത്തല്ലേ തല കടിക്കാനും വാങ്ങിയ
മാറി നിന്നാ നമ്മള് പിന്നെ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കേണ്ടി വരും. മനസ്സിലായോ?
ഞാൻ പറയുന്നത് ഇപ്പൊ നീ ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ട് റിസ്ക് എടുക്കെടുത്തൊക്കെ. അപ്പൊ അതേപോലത്തെ ഒരു സാധനം സിനിമയിൽ കിട്ടുന്ന എത്ര പ്രതീക്ഷയുണ്ട് നിനക്ക് സിനിമക്കാരെ വിളിച്ച് ചെയ്യിപ്പിക്കും?
എടാ നമ്മളത് കണ്ട് ആൾക്കാർ നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറാ.
അല്ല
ചാകണേ ചാകട്ടെ, സിനിമക്ക് വേണ്ടിയിട്ടല്ലേ.
പിന്നെ സൂക്ഷിക്കണുണ്ടാ, തലയടിച്ച് തലയിൽ അടിക്കാൻ സാധ്യതയുണ്ടാ.
ആദർശിനെ കയ്യൊക്കെ മുറിഞ്ഞിരിക്കുക, മുതുകൊക്കെ പൊട്ടിയിരിക്കുക.
അവന് വീട് പോയില്ല, അറിയാൻ സ്ലിപ്പ് ചെയ്തുള്ള.
ഓ
നീ ഇപ്പൊ മറ്റേ മീനൂസ് കിച്ചണിൽ നിനക്ക് ചാൻസ് കിട്ടിയപ്പോ ആദ്യം ഞാൻ കളിയാക്കി. പക്ഷെ നീ നിനക്ക് ചാൻസ് കിട്ടി കഴിഞ്ഞപ്പോ എന്നോട് എന്നോട് വരുമോന്ന് ചോദിച്ചപ്പോ ഞാൻ വന്ന് ചെയ്തല്ല.
ഞാനീ വെച്ചാ പുള്ളിക്ക് വൈരാഗ്യം വരും, പിന്നെ പുള്ളിക്ക് ഉറങ്ങാൻ പറ്റില്ല. വൈരാഗ്യം പിന്നെ പുള്ളി വൈരാഗ്യം കഴിഞ്ഞിട്ടേ ഉറങ്ങുള്ളൂ. പൈനാപ്പിളിനെ വേദനിപ്പിക്കരുത്. പൈനാപ്പിളിനെ വേദനിപ്പിച്ചാ വേദനിപ്പിച്ചാൽ വൈരാഗ്യം വരും.
മാളിൽ പോകാറുണ്ടോ?
നീ നിന്റെ ക്വസ്റ്റ്യൻ ഒന്ന് കഴിഞ്ഞ
താൻ ലുലു മാളിൽ പോകാറുണ്ടോ?
ആ ക്വസ്റ്റ്യൻ ഒരു minute, question variety question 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 variety.
idea ഉണ്ടായിരിക്കുകയാണ്.
അതെ,
താൻ ലുലു മാളിൽ പോകാറുണ്ടോ?
എടാ ഇടി കിട്ടിയായിരുന്നു, അതിനെ കുറിച്ച് പറഞ്ഞില്ലേ?
പെരേരയ്ക്ക് ഒരിക്കലും ഇടിയിട്ടില്ല.
അതിനിട്ടി പറഞ്ഞ വേറെ. ആ
പെരേരയ്ക്ക് ഒരിക്കലും ഇടി രണ്ട് പ്രശ്നമാണ്.
കൂടെ ഉള്ളവർക്ക് കിട്ടും, കൂടെ ഉള്ളവർക്ക്
ഏ
കൂടെ കിട്ടും.
കിട്ടി, നല്ലോണം കിട്ടി.
ഏ ആ പെരേരയ്ക്ക് കിട്ടില്ല.
കൂടെ ഉള്ളവർക്ക് നല്ലോണം കിട്ടി.
ആയില്ലേ? Pereira off screen lip lock ചെയ്യോ? On screen on screen on screen അങ്ങനത്തെ ഒരു സീന് വന്നാ ചെയ്യോ?
നല്ലൊരു ആ, എന്താ പറയാ, അത് ഇപ്പോ ചർച്ച വരുന്നുണ്ട്. അതെന്തായാലും ഇപ്പൊ പറയുന്നില്ല. നമ്മള് ഒരെണ്ണം പ്ലാൻ ചെയ്യുന്നുണ്ട്. ഹോട്ട് ഷോർട്ട് ഫിലിം ഒരെണ്ണം പ്ലാൻ
ആ
ലിപ്
ചെയ്യുന്നുണ്ട്.
A grade A grade movies plan ചെയ്യുന്നുണ്ട്.
lock അല്ല സിനിമ ചെയ്യാ.
എ ഗ്രേഡ് അല്ല, എ ഗ്രേഡ് കുട്ടികൾ കാണേണ്ടതല്ലേ, നമുക്ക് ആ ടൈപ്പ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഒരു എസ്മ പോലെ അല്ല എങ്കിലും അതിന്റെ ഒരു ആ, ഏകദേശം ആ, നമുക്കൊരു റൊമാൻറ്റിക് ആയിട്ടുള്ള സീക്വൻസ് ഒക്കെ കാണിക്കും, ബോൾനെസ്സുകളൊക്കെ.
ആ, ഈ ബോൾ
ലിപ് ലോക്ക് ചെയ്യാൻ പറഞ്ഞാൽ ലിപ് ലോക്ക് ചെയ്യോ?
ആ ലിപ് ലോക്ക് ചെയ്യും, കുഴപ്പമൊന്നുമില്ല.
ലിപ് ലോക്ക് ചെയ്യോ?
ന്യൂഡായിട്ട് അഭിനയിക്കാൻ പറഞ്ഞല്ല.
ഇല്ലില്ല, അത് ചെയ്യില്ല, അത് ചെയ്യില്ല. എന്തിനാ ഞാൻ അഭിനയിക്കാം.
വേറൊരു കേസുണ്ട്,
അതെന്ത് ചെയ്യാ ന്യൂഡി?
ഒരുപാട് ഗേൾസ്, തന്റെ ഗേൾ ഫ്രണ്ട്സ് തന്നെ ന്യൂഡായി കണ്ടെന്ന് പറയുന്നു.
വേറൊരു കേസ് ഞാൻ പറയാം. നിക്ക്, വേറൊരു കേസ് ഞാൻ പറയാം. ഇപ്പൊ ഒരു സിനിമയിൽ അഭിനയിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം ലിപ് ലോക്ക് ചെയ്യിപ്പിക്കും. എന്നിട്ട് ആ സീനിൽ ആവശ്യമില്ലെങ്കിൽ അത് ഇടണ്ട, ആദ്യം ചെയ്യണമെന്നാണ് പുള്ളി പറയണത്. ചെയ്തിട്ട് വേണമെങ്കിൽ അത് ഇട്ടാൽ മതി, ആ ലിപ് ലോക്ക് ഇട്ടാൽ മതി.
അല്ല, ഇത് ഏ, തെറ്റിപ്പോയാലെന്ത് ചെയ്യാ?
അങ്ങനെ ഏ
തെറ്റിപ്പോയാലെന്ത് ചെയ്യാ? ശരിയാവേണ്ടത് അപ്പൊ റീടേക്ക് പോകൂലേ?
ഏ ലിപ് ലോക്ക് അങ്ങനെ ആ, തെറ്റിപ്പോണ്ട ആവശ്യമൊന്നുമില്ല. അത് സ്വാഭാവികമായിട്ട് നമ്മള്
ലിപ് ലോക്ക് ഇതുവരെയായിട്ട് ചെയ്തിട്ടില്ല. ഒരുപാട് പെൺപിള്ളേര്, ഞാൻ പറയട്ടെ, ഒരുപാട് പെൺപിള്ളേര് കേരളത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്.
എ- എത്ര എത്ര റീടേക്ക് എടുക്കും?
മുപ്പത്തിയാറ്.
മുപ്പത്തിയാറ് ടൈ
എനിക്ക് ഒരുപാട് പെൺപിള്ളേര് ഈ ഇളം ചുണ്ടിൽ ഉമ്മ വെക്കാൻ ഒരുപാട് പെൺപിള്ളേര് ആഗ്രഹിക്കുന്നുണ്ട് എ ജെ പിയിലെ ഒരു ഉമ്മ വെക്കാനായിട്ട്. അത് അടുത്ത് തന്നെ സാധിക്കുമെന്നാണ് എൻ്റെ മനസ്സ് പറയണത്.
ഇപ്പൊ ഇപ്പൊ ഈ കേരളത്തിലെ ഷാറൂഖ് ഖാനാണ്.
കേരളത്തിൽ ഷാറൂഖ് ഖാനും ഷാറൂഖ് ഖാനും സൽമാൻ ഖാനും ക്രോസ് ആവില്ലേ, അതിന്റെ കുഞ്ഞാണ്.
ഷാറൂഖ് ഖാൻ ഡാൻസ് ഡാൻസ് ഇത് സൽമാൻ ഖാൻ അല്ല പുള്ളി പുള്ളി അല്ല പുള്ളി ഡാ- ഷാറൂഖ് ഖാനെ കൂടെ ഡാൻസ്, ഷാറൂഖ് ഖാൻ എന്താ പരിപാടി?
അല്ല വേറെ സൽമാൻ ഖാൻ അല്ല,
എല്ലാ കല്യാണത്തിനും പോയിട്ട് ഡാൻസ് കളിച്ച് കോടിക്കണക്കിന് രൂപ വാങ്ങിക്കുന്ന
ഇവനത് മേടിക്കുന്നില്ലല്ലോ, അത് ഷാറൂഖ് ഖാൻ.
ആ കോടി ആയിക്കോളൂ. ആ ഷാറൂഖ് ഖാൻ കൂടെ ഡാൻസ് ചെയ്യുന്ന
ഇവൻ ഷർട്ട് ഊരി ഡാൻസ് ചെയ്യാൻ പോവാ അടുത്ത്.
പിന്നെ പിന്നെ
ഈ ഡാൻസ് ചെയ്യുമ്പോഴേക്കും സ്ട്രെയിൻ ഇത് വരുമോ?
ആ ഷർട്ട് ഡാൻസ് ചെയ്യുന്നുണ്ട്.
ക്ഷീണം വരുമോ?
ഇല്ല ഇല്ല ഇല്ല, ഓരങ്ങനെയൊക്കെ പറയും. ഞാൻ ഡ്രസ്സ് നീറ്റ് നീറ്റ്നെസ് എൻ്റെ ഒരു കോൺഫിഡൻസ്.
അല്ല, ഡാൻസ് ചെയ്യുമ്പോൾ ക്ഷീണം വരാറുണ്ടോ? അല്ല, ഡാൻസ് ചെയ്യുമ്പോൾ ക്ഷീണം വരാറുണ്ടോ? ക്ഷീണം വരാറുണ്ടോ?
ക്ഷീണം വരാറുണ്ട്.
ക്ഷീണം മൂന്ന് കല്യാണങ്ങളൊക്കെ ഒരു ഒരു ദിവസം അറ്റൻഡ് ചെയ്യുമ്പോൾ ക്ഷീണം വരാറുണ്ട്.
വരാറുണ്ട്.
ഒരു കല്യാണത്തിന് പോയി ഡാൻസ് കളിക്കുമ്പോൾ ക്ഷീണം വരാറില്ല.
ഏ
റിപ്പീറ്റഡ് കല്യാണം വരാറുണ്ട്. ഒരു ദിവസം മൂന്ന് രണ്ടൊക്കെ കല്യാണം വരാറുണ്ട്.
അപ്പൊ ഈ ഈ സൺഡേ ബാങ്കോക്കിലേക്ക് പോവുകയാണ്.
ഈ
പതിനഞ്ചാം തീയതി ബാങ്കോക്കാ പറഞ്ഞു.
ഏ, അല്ല അല്ല അല്ല, ഒരു രണ്ട് മൂന്ന് ആഴ്ച പുള്ളി എന്താ ബോണി വരണം, ബോണി വന്നിട്ടേ പോകുള്ളൂ.
ഇത് മറ്റേ കല്യാണത്തെ കാര്യം പറഞ്ഞ പോലെ
ബോ
പിന്നെ പാസ്പോർട്ട് തിരിച്ചു കിട്ടിയോ?
പാസ്പോർട്ട് കിട്ടിയാ ഞാൻ ചെക്ക് ചെയ്തിരുന്നു. മറ്റേ അഭിലാഷ ടൈം അമ്മ മറ്റേക്കെ പറഞ്ഞല്ലോ.
തന്നെ തന്റെ പാസ്പോർട്ട് റിജക്ട് ചെയ്ത് പറഞ്ഞു.
അപ്പൊ അത് പരാതിനെ പറ്റി ഞാൻ പറയാം, അതൊക്കെ അതിലേക്ക് വരുന്നത്. ഞാൻ എയർ ഇന്ത്യയിൽ വിളിച്ചു ചോദിച്ചിരുന്നു, എയർ ഇന്ത്യ ഓഫീസിലെ പാസ്പോർട്ടിന്റെ.
എയറിന്റെ ഓഫീസിലാണ്. ഞാൻ എ ജി പി സൂപ്പർ സ്റ്റാറാണ്.
അങ്ങനെയല്ല, ഞാൻ വിളിച്ചല്ല, അമ്മ അമ്മ കുറച്ച് വി- വിവരമൊക്കെ ഉള്ള ആൾക്കാരോട് തെരപ്പിച്ച്.
തനിക്ക് വിവരമില്ല.
എയർ ഇന്ത്യ വിളിച്ചിട്ട് പറഞ്ഞേ,
ഏ
അപ്പൊ ഇടയ്ക്ക് വിവരമില്ല പറയണ്ട.
എയർ ഇന്ത്യ വിളിച്ചിട്ട് പറഞ്ഞേ പ്ലെയിൻ പറന്നോട്ടെ, എന്നിട്ട് ഞാൻ പുറകെ ചാടി കയറിക്കോളാന്ന്.
ഭാഷ ഭാഷ
അങ്ങനെയല്ല പറഞ്ഞത്, അങ്ങനെയല്ല പറഞ്ഞത്. നിങ്ങക്ക് കുഴപ്പമൊന്നുമില്ല, പോകാം, ധൈര്യമായിട്ട് പോകാം, യാതൊരു കംപ്ലൈന്റും ഇല്ലെന്ന് പറഞ്ഞു.
അത് എയർ ഇന്ത്യ പാസ്പോർട്ട് തമ്മിൽ എന്താ ബന്ധം? എനിക്കത് മനസ്സിലാവണ്ട.
അല്ല അല്ല എടാ, ഈ ഓഫീസില്ലേ, ഈ ടിക്കറ്റിന്റെ ഒക്കെ ഓഫീസിലില്ലേ, അവിടെ പാസ്പോർട്ട് കാണിച്ചു കൊടുത്തു. അയച്ചു കൊടുത്തപ്പോ പറഞ്ഞ് ഇതിന് വലിയ കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
പിന്നെ പിന്നെ ബാലസാറിനെ വിളിക്കാറുണ്ടോ?
പുള്ളിനെ പണ്ട് മറ്റേ അല്ല,
ഇന്നാളെ ഞാൻ കണ്ടു, തിയേറ്ററിൽ വെച്ച് കണ്ടു ബാലസാറിനെ.
സംസാരിച്ച.
ആ, ഞങ്ങൾ സംസാരിച്ചു. നീ നീ വിളിക്കാറുണ്ടോ?
ഞാൻ അങ്ങനെ വിളിക്കാറില്ല. ഒരു ദിവസം പുള്ളി ചേട്ടൻ അറസ്റ്റ് ആയപ്പോ വിളിച്ചപ്പോ പുള്ളി ദേഷ്യപ്പെട്ടു. അതുകൊണ്ട് പുള്ളി വിളിക്കാറില്ല.
ഞാൻ ഇന്നാളെ കണ്ടു, രണ്ട് മൂന്നാല് ദിവസം മുമ്പ് ആഭ്യന്തര ആഭ്യന്തര കുറ്റകളി കാണാൻ പുള്ളി വന്നിട്ടുണ്ടായി.
ആണോ? ഞാൻ കഴിഞ്ഞ ദിവസം ടീം ടോമിനെ വിളിച്ചിട്ടുണ്ടായി. പുള്ളി എനിക്ക് ടിക്കറ്റ് ഒക്കെ തന്നായിരുന്നു. നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ്റെ കുഞ്ഞൂട്ടൻ്റെ ടിക്കറ്റ് തന്നായിരുന്നു.
ഏത് പടം? ഏത് പടം? നീ കണ്ടോ പടം? കണ്ടോ?
പടം കണ്ടു.
റിവ്യൂ എടുത്തോ?
റിവ്യൂ എടുത്തു വെച്ചിരുന്നു, ഇട്ടിട്ടുണ്ടായില്ല.
ഏതിലിട്ടു? മീഡിയയിലാ?
ഇട്ടിട്ടില്ല, റിവ്യൂ ഇട്ടിട്ടില്ല.